Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾ കോഴിക്കോട് ലുലു മാളിൽ പോയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ ആയി Travel vlog ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Travel വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ലുലു ഓപ്പൺ ആയത്. ഞങ്ങൾ പോകുന്നത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ബസ്സിലാണ് കേട്ടോ. എൻ്റെ വീട് കാപ്പാടാണ്, അതിവർക്ക് അറിയാം. അവിടെ നിന്ന് ഡയറക്റ്റ് കോഴിക്കോടേക്ക് ബസ്സുണ്ട്. ആ ഒരു ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ഞാൻ, ഉമ്മ, ബാപ്പ, ആങ്ങളുടെ ഭാര്യ, പിന്നെ എൻ്റെ രണ്ട് മക്കൾ, ആങ്ങളുടെ മോളും, ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മാങ്കാവ് ബസ് ഇറങ്ങി നമ്മൾ നടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് റോഡിൽ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫുട്പാത്തിലൂടെ നടന്ന് ലുലുവിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഞങ്ങൾ വന്നത് നല്ലൊരു ഉച്ച സമയത്തായിരുന്നു, പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ലുലുവിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. നല്ല വെയിലാണ് ഈ ഒരു ദിവസം. അപ്പോൾ ബാപ്പ വേഗം കുട്ടികളെയും കൂട്ടിയിട്ട് മുന്നിൽ നടക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഉള്ളിലൊക്കെ. ഉച്ച സമയമായതുകൊണ്ട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല തിരക്ക് പിന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലുലുവിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പുകളൊക്കെ ഇനിയും ഓപ്പൺ ആവാനുണ്ട്. ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ലുലുവിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അത്രയും തിരക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ആ എസ്കലേറ്ററിൽ രണ്ടിലും മുകളിലേക്ക് പോകുന്നതും താഴേക്ക് വരുന്നതും ഫുള്ളായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ഇവരെ എല്ലാവരെയും മുകളിൽ ഫുഡ് കോർട്ടിലാക്കാൻ പോവാണ് കേട്ടോ ഞങ്ങളുടെ ഭാര്യ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സീറ്റൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഫുഡ് കോർട്ടിൽ ഇവരാക്കിയതിന് ശേഷം ഹൈപ്പറിന്ന് ഫുഡ് വാങ്ങാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പം ഇവരെ മുകളിലാക്കിയിട്ട് അനിയൻ്റെ ഭാര്യ വരുന്നവരെ ഞാൻ ഹൈപ്പറിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്ത് ഹൈപ്പറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഹൈപ്പറിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് മനസ്സിലായത് ഭയങ്കര തിരക്കാണ് ഹൈപ്പറിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പോയിട്ട് വാങ്ങാം കേട്ടോ. നമ്മളിപ്പോൾ മെയിനായിട്ട് റൈസ് ഐറ്റംസാണ് വാങ്ങുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ടാവും ലുലു ഹൈപ്പറിലെ ഫുഡ് അടിപൊളിയാണ്. നല്ല ഹൈജീനിക്കായിട്ടുള്ള ഫുഡായതുകൊണ്ട് തന്നെ എല്ലാവരും ഹൈപ്പറിൽ തന്നെയാണ് വാങ്ങുന്നത് ഫുഡൊക്കെ. അപ്പോൾ നമുക്ക് ഫുഡ് കോർട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് സാധനങ്ങൾ വാങ്ങാം കേട്ടോ. ഞങ്ങൾ കപ്സയും ഫ്രൈഡ് റൈസും പിന്നെ ഡ്രാഗൺ ചിക്കനും ചില്ലി ചിക്കനൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്, നമുക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നില്ല ചില സമയത്ത് ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ കപ്സയും ഫ്രൈഡ് റൈസും കുറച്ച് പായസമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആങ്ങളുടെ ഭാര്യ പോയിട്ട് നമുക്ക് കഴിക്കാനുള്ള പ്ലേറ്റും സ്പൂണൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഫുഡൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ മുകളിലേക്ക് പോവാണ് കേട്ടോ. മുകളിൽ ആങ്ങളുടെ മോളും മോനും ഒക്കെ ഭയങ്കര പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി ബില്ലടിക്കാൻ നിന്നപ്പോഴാണ് ഭയങ്കര കോമഡി. അര മുക്കാൽ മണിക്കൂർ നിന്നേരാണ് ബില്ലടിച്ച് കിട്ടിയത്. അത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പത്ത് പതിനഞ്ച് ആൾക്കാർ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ബില്ലടിച്ച് കിട്ടിയത്. അപ്പം ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നമ്മൾ ലിഫ്റ്റിൽ മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ചെറിയ ആൾ കൂടി ഉണ്ട്. അപ്പോൾ ഓനെ ആങ്ങളുടെ ഭാര്യ കൈ പിടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്രയും തിരക്കാണ്. നമ്മുടെ ഈ ഒരു കോഴിക്കോടിൻ്റെ അടുത്ത് ലുലു ഒന്നും ഇല്ലല്ലോ. പിന്നെ കൊച്ചിയിൽ പോകണം, അല്ലെങ്കിൽ തിരുവനന്തപുരം പോകണം. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്നും പാലക്കാട് നിന്നൊക്കെ ഓരോരുത്തർ ട്രാവലറും ബസ്സൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പം നമുക്ക് ഇനി ഫുഡ് കോർട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. ഓരോരുത്തർ വന്നിട്ട് ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഇവരൊക്കെ കുറച്ച് നേരത്തെ വന്ന് സ്ഥലം പിടിച്ച് വെച്ചതുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫൺ പാർക്ക് പോലത്തെ ഒരു പാർക്കുണ്ട്. കുട്ടികളെയൊക്കെ കാറും ട്രെയിനും ഇങ്ങനത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉള്ള അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. കുട്ടികളൊന്നും ഇതിൽ കയറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് ഈ ഒരു ഇതിലൊന്നും കയറുന്നൊന്നും വലിയ താല്പര്യമില്ല. ഫുഡൊക്കെ ആണെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കും. ഈ ഒരു സാധനത്തിൽ കയറുക കളിക്കുക എന്ന് പറയുന്നത് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. നേരെ മറിച്ച് നമ്മൾ അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ പോവുകയാണെങ്കിൽ അവിടുന്ന് ഒരൊറ്റ ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ. ഇത് നൂറ് ഇരുന്നൂറും പറഞ്ഞിട്ട് ഓരോന്നിനും പൈസയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കാർഡിന് ഏറ്റവും ലോ ആയിട്ടുള്ളതിന് തന്നെ ആറ് അറുന്നൂറ് രൂപ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഒമ്പതിനായിരം വരെയുള്ള കാർഡൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആങ്ങളുടെ ഭാര്യേനോട് പറഞ്ഞു ഇതിലൊന്നും കയറണ്ട, നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോവാന്ന്. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ താഴേക്ക് പോയി ഹൈപ്പറിൽ കയറി കേട്ടോ. ഹൈപ്പറിൽ കയറാണ് ചെയ്തത്. പക്ഷേ ഇവരൊന്നും വരാൻ കൂട്ടാക്കുന്നില്ല. മക്കളൊക്കെ നല്ല കളിയായിരുന്നു. ലാസ്റ്റ് ഞാൻ അവളോട് പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം, എന്നിട്ട് അങ്ങ് പോവാമെന്ന്. അപ്പം സെല്ലയൊക്കെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഒപ്പം ബാപ്പയും കൂടിയിട്ടുണ്ട്. ബാപ്പയും കുട്ടികളെപ്പുറം ഈ ഫിഷിനെ കൊല്ലാന്നുള്ളതിൽ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ് കേട്ടോ ചെയ്യുന്നത്. താഴേക്ക് പോവാണ്. ഒരുപാട് സമയം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, അത്രയും റഷായിരുന്നു അവിടെ. ആൾക്കാരെന്ന് പറയുന്നത് ഈ കുട്ടികളത് മാത്രമല്ല കേട്ടോ, വലിയവരും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഈ ഒരു ഫൺ പാർക്കിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോവാം. ഒരാളിരിക്കുന്നത് കണ്ടോ, ഇയാൾ വരാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളിനി ലിഫ്റ്റിൽ കയറി ഹൈപ്പറിലേക്ക് പോവാണ് കേട്ടോ. ഹൈപ്പറിൽ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ സാധനം വാങ്ങാനൊന്നുമല്ല കേട്ടോ. കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡോണറ്റും ക്രൊസോണൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒരു ഐറ്റംസും വാങ്ങിയിട്ടില്ല. നമ്മൾ ബസ്സിനാണ് പോകുന്നത്. ഫ്രൂട്ട്സ് പോലും വാങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് കുബൂസ്, മയണീസ് അങ്ങനത്തെ സാധനങ്ങളാണ് വാങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ മൂന്ന് മക്കളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനങ്ങൾ കൊണ്ട് നമ്മൾ പോകാന്ന് പറയുന്നത് തന്നെ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പം ഈ ഒരു പമ്പേഴ്സിൻ്റെ സെക്ഷന്, ഈ ഒരു സോപ്പ് പൊടീൻ്റെ സെക്ഷനൊന്നും ആരുമില്ല. അപ്പം ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട് സോപ്പ് പൊടിയൊക്കെ വാങ്ങാമെന്ന്. ഞാൻ പറഞ്ഞു ബസ്സിനാണ് പോകുന്നത്, സോപ്പ് പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങണ്ട, നമ്മൾ പോവാണ്. അങ്ങനെ പിന്നെ നമ്മളെ പ്രധാനമായിട്ടുള്ള ഒരു ഐറ്റമാണല്ലോ ക്രോക്കറി ഐറ്റംസ്. അതിൻ്റെ ഒക്കെ അടുത്തെത്തിയപ്പം വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ട് ഇതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എന്താണെന്നുള്ള റീസൺ ഞാൻ പറഞ്ഞല്ലോ, ബസ്സിനാണ്. നമ്മളിപ്പോൾ കാറിലൊക്കെ വരികയാണെങ്കിൽ പ്രശ്നമില്ല, എല്ലാം കൂടി ട്രോളി ഉന്തി കൊണ്ടുപോയിട്ട് അതിലെടുത്തിട്ടാൽ മതി. ബസ്സിനായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ ആപ്പിളിനൊക്കെ നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുള്ളൂ, അതും വലിയ ആപ്പിളിന് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതൊക്കെ ഉള്ള ആപ്പിളിനൊക്കെ ഭയങ്കര വില കുറവാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കോമഡി കാണിച്ചു തരാം. ഇവിടെ രണ്ട് മൂന്ന് പേരെ കാണാനില്ല കേട്ടോ. ഞാൻ ആയിഷ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആയിഷ എന്ന് പറയുന്നത് ആങ്ങളുടെ ഭാര്യയാണ് കേട്ടോ. എവിടെയും നോക്കണ്ട, ഡോണറ്റും ക്രൊസോണ്ടും സൈഡിൽ പോയി നോക്കിയാൽ മതിയെന്ന്. അപ്പം ഞാനിങ്ങനെ ക്രൊസോണ് നോക്കുന്ന സമയത്താണ് രണ്ട് പേര് വരുന്നത്, തുള്ളിച്ചാടി വരുന്നുണ്ട്. ഡോണറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഡോണറ്റ്. അപ്പോൾ ഈ ഒരു ക്രോസോണിൻ്റെ ഡേറ്റൊക്കെ ഞാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ട് വരെ ഡേറ്റ് ഉണ്ട്. നമ്മൾ ഏതൊരു സാധനം ഇവിടുന്ന് എടുക്കുമ്പോൾ ഇതിൻ്റെ ഡേറ്റ് നോക്കണം കേട്ടോ. അപ്പം രണ്ടാളും ഡോണറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. ഉമ്മയാണ് നോക്കാൻ പോയത്. എനിക്കറിയാം ഈ ഒരു സൈഡിൽ അവരുണ്ടാകുക എന്നുള്ളത്. അപ്പം കുറച്ച് ഡോണറ്റും ക്രോസോണൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ കേക്കും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഞാൻ ക്രോസോൺ എടുത്തത് അറിയാണ്ട് എൻ്റെ മൂത്ത ആൾ ദുൽഖർ, ദുൽഖർ എന്നാണ് കേട്ടോ എൻ്റെ പേര്. അപ്പം ദുൽഖർ പോയിട്ട് ക്രോസോൺ പിന്നെ എടുക്കുകയാണ് കേട്ടോ. ഇത് പ്ലെയിൻ ആയിട്ടുള്ള ക്രോസോണാണ്. അതിൻ്റെ അപ്പുറത്തുള്ളത് ചോക്കോ ചിപ്സ് മാത്രം വരുന്നതാണ് കേട്ടോ. ഉള്ളിൽ ഫില്ലിംഗ് ഒന്നുമില്ല. അപ്പം ഞാനത് ഏതാ നല്ലതെന്ന് നോക്കുമായിരുന്നു. പിന്നെ നമ്മൾ കറക്റ്റ് ഡേറ്റ് നോക്കണം. എക്സ്പയറി ഇപ്പം പത്തൊമ്പതിനാണ് എക്സ്പയറി എങ്കിൽ നമ്മൾ അന്നല്ലേ പോകുന്നത്. അപ്പോൾ നമുക്ക് പിറ്റേന്നേക്ക് വെക്കാനൊന്നും പറ്റില്ല. അത് കഴിഞ്ഞ് ഇതാ സെല്ല പോയിട്ട് കോഴിയട എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലുലുലെ കോഴിയട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളാരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കറ്റിലുള്ള വാങ്ങാൻ നോക്കൂ കേട്ടോ. ഈ ഒരു ടിന്ന് പോലത്തെ ഇതിലുള്ളത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്വാണ്ടിറ്റിയും കുറവായിരുന്നു കേട്ടോ. പാക്കറ്റിലുള്ളതിൽ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല സാധനമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. പിന്നെ ഒരുപാട് ബ്രെഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുബൂസ് ഉണ്ടായിരുന്നു. കുബൂസ് ഒരു വലിയ പാക്കറ്റ് ഞാൻ എടുത്ത്. എന്താണെന്ന് വെച്ചാൽ രാത്രി ഇനിയിപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് അറുപത് രൂപയാണ് കേട്ടോ കുബൂസിനായത് വലുതിന്. അപ്പോൾ അതൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വാപ്പ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എന്തിന് വാങ്ങുകയാണെന്ന്. വാപ്പാക്കറിയില്ലല്ലോ നമ്മളുദ്ദേശം. നമുക്കിത് രാത്രിത്തെ കൂടി ഇതിലങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയിട്ട് ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഹണി കേക്ക് ലാഭമാണ് കേട്ടോ. അപ്പം ഇതൊന്നും വാങ്ങിയിട്ടില്ല, അത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചെന്ന് മാത്രം. ഇനി നമ്മൾ ഇനി ഇവിടുന്ന് കുബൂസിൻ്റെ വേണ്ടിയിട്ടുള്ള മയോണൈസും ഹമ്മസും എടുക്കുന്നുണ്ട്. അത് പിന്നെ ജ്യൂസും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പുഡിങ് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് തന്നെ ജസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. മധുരമൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മൂന്ന് ചോക്ലേറ്റിൻ്റെ പുഡിങ്ങും ഒരു നാല് ചക്കയുടെ പുഡിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കയുടെ പുഡിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ചക്കയുടെ പുഡിങ് എടുക്കാൻ നോക്കൂട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ചോക്ലേറ്റ് പുഡിങ് അത്ര ഇഷ്ടമില്ല. പിന്നെ ഇവിടെ തന്നെ ഉള്ള ലുലുവിൻ്റെ തന്നെ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ട് കേട്ടോ, അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അറുപത്തി ഒമ്പത് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. അതൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് പുറത്തിരിക്കുകയാണ് കേട്ടോ. ആശാത്തി എടുത്തിട്ട് ട്രോളിയിൽ ഇട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങും ഓടാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രോളിയിൽ ഇട്ടതാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് പുഡിങ്ങൊക്കെ കഴിക്കാം. പുറത്ത് നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് പുഡിങ്ങൊക്കെ കഴിച്ച് നമ്മളിനി പുറത്തേക്ക് പോവാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ തന്നെ നല്ല വെയിലാണ്. ഇനി അധികം നേരം നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഈ ഒരു പാർക്കിങ്ങിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. പെട്ടെന്ന് ബസ് സ്റ്റോപ്പിലെത്തി ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ബസ് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും. ആൾക്കാർ റോട്ടുമ്മ കൂടെയാണ് നടക്കുന്നത്, വണ്ടിയും പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അവിടുന്ന് ബസ് കയറി സ്റ്റാൻഡിലെത്തി. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് കാപ്പാടേക്കുള്ള ബസ് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ ഏഴ് മണിക്കെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു Focus മാളിലും കൂടിയും കയറാമെന്ന്. Focus മാളിലെത്തിയപ്പോഴാണ് മനസ്സിലായത്, അവിടെ കയറി നോക്കിയപ്പോൾ അവിടെ ഒന്നും ആരുമില്ല. ഇവിടെ എത്തിയപ്പോൾ ഒന്ന് ശ്വാസം നേരെ വീണത്. അപ്പം ഇവിടെ നാലും മൂന്ന് ഏഴ് പേരേ ഉള്ളൂ. അങ്ങനെ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത്രയും ആൾക്കാർ കുറവാണ് ഈ ഒരു Focus മാളിലൊക്കെ. ലുലു വന്നതുകൊണ്ട് തന്നെ എല്ലാവരും ലുലുവിലോട്ടാണ് പോകുന്നത്. Focus മാളിൽ നിന്ന് വന്നതിൻ്റെ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. എനിക്കല്ല, മക്കളുടെ ഒരു ഉദ്ദേശമാണ്. ഇവൾക്ക് ഇവിടെ ഒരു ഫൺ മാക്സ് ഉണ്ട്, അവിടെ കയറാന്നുള്ളതിലാണ്. അത് ഞാനല്ല കേട്ടോ അതിൻ്റെ പൈസയൊന്നും കൊടുത്തത്, അനിയൻ്റെ ഭാര്യയാണ്. എനിക്ക് ഈ ഒരു സാധനത്തിലൊന്നും കയറുന്നത് ഇഷ്ടമില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പം നിങ്ങൾ കണ്ടൊരു വീഡിയോ, ഉമ്മാക്ക് എക്സ്കലേറ്റർ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പോയി ഒന്ന് കാണും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ എസ്കലേറ്ററിൽ കയറിയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഉമ്മ സ്റ്റെപ്പ് കയറി വരും, അല്ലെങ്കിൽ ലിഫ്റ്റിലാണ് കയറുള്ളൂ കേട്ടോ.
കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് മമ്മീന്റെ സ്ഥിതി. മമ്മി.
അങ്ങനെ ഞങ്ങൾ ഫൺ മാക്സിലെത്തി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുട്ടികളെ മറ്റേ അയച്ചു വിട്ടതുപോലെ ആയിരുന്നു ഇവിടെ എത്തിയപ്പോൾ. ഓരോ സാധനത്തിലും കയറിയും അതിനെല്ലാം പേ ചെയ്തത് ആങ്ങളുടെ ഭാര്യയാണ്, ഞാനല്ല. ഏകദേശം ഒരു ആയിരം രൂപേൻ്റെ അടുത്തായിട്ടുണ്ട്. അവിടെ ഓഫറുണ്ടായിരുന്നു കേട്ടോ. ആയിരം രൂപയ്ക്ക് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഓഫർ. അങ്ങനെ നമ്മുടെ മമ്മി അങ്ങനെ എക്സ്കലേറ്ററിലൊക്കെ കയറി ക്ഷീണം സെവനപ്പ് കുടിച്ച് തീർക്കുകയാണ്. മമ്മി എന്നല്ല കേട്ടോ ഞാൻ വിളിക്കൽ, ഉമ്മ എന്നാണ്. ഞാൻ ജസ്റ്റ് ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. അപ്പോൾ മക്കളൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ്. എല്ലാവരും ഓരോ റൈഡിലും കയറുന്നുണ്ട് കേട്ടോ. ഇയാൾക്കാണെങ്കിൽ രണ്ട് മിനിറ്റിൽ കൂടുതൽ സെല്ലക്ക് ഒരു റൈഡിലും ഇഷ്ടമില്ല. എല്ലാത്തിലും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. അപ്പം നമ്മൾ പൈസയൊക്കെ കൊടുത്തതിൻ്റെ മുകളിലാണെങ്കിൽ മറ്റുള്ള കുട്ടികൾ വന്നിട്ടാണ് കേട്ടോ കളിക്കുന്നത്. അപ്പം ഓരോന്നിലും ഇങ്ങനെ കയറിയിരിക്കുക. ഒരു രണ്ട് മിനിറ്റിന് ശേഷം ആളിതിൽ നിന്നൊക്കെ ഇറങ്ങും കേട്ടോ. എന്നിട്ട് അവിടെ വന്നിട്ടുള്ള ആൾക്കാരെ മക്കളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കളിക്കുന്നൊക്കെ കുറേ സമയം ഇവിടെ നോക്കി നിന്നു കേട്ടോ. ഇവർ ഇവരുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ രണ്ടാളും പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങളിപ്പം കാണുന്നത്. ഇതുണ്ടോ ചോട്ട പോകുന്നത്. അപ്പം ഇവിടെ ഓരോ അരമണിക്കൂർ നേരത്തേക്ക് നമുക്ക് മക്കളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റാം. അതിന് നൂറോ നൂറ്റമ്പതോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. പിന്നെ ഹൈറ്റിനനുസരിച്ചാണ് കേട്ടോ. ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ കയറാം. ഏഴോ എട്ടോ ഒക്കെ. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റൂല കേട്ടോ. നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ അങ്ങനെ എന്തോ ആണ് കണക്ക്. അപ്പോൾ മൂത്ത ആൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. ചെറിയ ആളും ജല്ലിയാണ് കേട്ടോ കയറിയത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള തിരക്ക്. അപ്പോൾ ആശയും ജല്ലിയും ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ മറ്റോന് ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ളതിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് കയറാനുള്ളത് കാറുകളും പിന്നെ ഇതുപോലെയുള്ള ആക്ടിവിറ്റികളൊക്കെയാണ് കേട്ടോ. അപ്പം ആയിഷ പോയിട്ട് അത് ജസ്റ്റ് ഒന്ന് കാർഡിട്ടിട്ട് ഓണാക്കി കൊടുക്കുകയാണ്. ഇപ്പം ആൾ നല്ല റൈഡിങ് മൂഡിലാണ്. അപ്പോൾ കാറൊക്കെ സെലക്ട് ചെയ്ത് ഇപ്പോൾ റൈഡ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റ് രണ്ടുപേരും എന്താ ചെയ്യുന്നതെന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ പേരൻസിന് അലൗഡാണ് കേട്ടോ. പേരൻസിന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം. പിന്നെ ഇവിടെ രണ്ടുപേരെയും കാണുന്നില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്, അത് കഴിഞ്ഞ് മറ്റേ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലിങ്ങനെ കയറി തുള്ളുന്നില്ലേ, ഇതിൻ്റെ മുകളിലാണ് ഇവർ കളി തുടങ്ങിയത്. ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. ഒരാൾ ഇതിൻ്റെ മുകളിൽ കിടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതാ ഇതിൽ എലിഫൻറ്റ് ഓരോ സാധനത്തിൻ്റെ മുകളിലും കയറി മുതലാക്കിയിട്ടുണ്ട് ഇവർ. പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ ഇവർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല ടയേർഡായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഫൺ മാക്സിൽ നിന്നൊക്കെ ഇറങ്ങി താഴെ വന്നപ്പോൾ ഇവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ, മക്ഡൊണാൾഡ്സിൻ്റെ ആണ്. അപ്പോൾ അവിടുന്ന് എല്ലാവർക്കും ഓരോ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ താഴെ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ, ഇവിടുത്തെ Focus മാളിൻ്റെ താഴെ തന്നെ ആയിട്ട്. അപ്പം Focus മാളിൻ്റെ താഴെ ഇറങ്ങിയപ്പോൾ അത് സ്റ്റോപ്പായിട്ടുണ്ട്. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴാണ് ഫൗണ്ടെയിൻ വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെറിയ ആൾ പോയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നുണ്ട്. ഭാഗ്യത്തിന് വെള്ളം വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ അവിടെ ഇരിക്കാനുള്ളൊരു സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്ന് ഒരു പത്തിരുപത് മിനിറ്റോളം ഈ ഒരു ഫൗണ്ടെയിൻ കണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഓരോ മോഡലിലാണ് ഈ ഒരു വാട്ടർ ഫൗണ്ടെയിൻ വർക്ക് ചെയ്യുക. ഞങ്ങളുടെ ഭാര്യ പറഞ്ഞ ആദ്യമൊക്കെ ഫുൾ ടൈം ഉണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ പത്ത് മിനിറ്റ് ആക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ചെറിയ ആൾ പോയിട്ട്, ചെറിയ ആളെ പേര് ആഷിഖ് ഇമ്രാൻ എന്നാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് പോയിട്ട് ആ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അത് കണ്ട് സെല്ലയും പോയി കളിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെല്ലൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത് കൊണ്ട് ഓളെ ആയിഷ വിട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ചവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഇപ്പം ബസ്സിലൊക്കെ കയറിയിട്ടുണ്ട്. ഇപ്പം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തിട്ട് നമ്മളിപ്പോൾ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് മാനാഞ്ചിറ സ്ക്വയറൊന്നും അറിയില്ല. കോഴിക്കോട്ടുകാരല്ലാത്ത ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ. അപ്പം അവർക്ക് കൂടി ഇത് രാത്രിത്തെ ഒരു കാഴ്ച കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പം രാത്രിയിൽ നല്ല അടിപൊളിയാണ് മാനാഞ്ചിറ സ്ക്വയർ കാണാൻ. ഒരുപാട് പേര് അവിടെ ഇരുന്ന് ഈവനിങ് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ പറയാണ് അടുത്ത ട്രിപ്പ് മാനാഞ്ചിറ സ്ക്വയറിൽ വരാമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളെയും കൊണ്ട് വന്നത് തന്നെ.
ആ ഒരു ഇതിൽ തമാശയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മാനാഞ്ചിറ കുളമാണ് കേട്ടോ. ഈ ഒരു കുളത്തിൽ ലൈറ്റ് ഇങ്ങനെ തെളിയുമ്പോഴുള്ള ഒരു ഭംഗി പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. കോഴിക്കോട്ടുകാരായ ആൾക്കാർക്കൊക്കെ ഇത് അറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പം മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.